Cruising down the highway, windows down low, sunset paints.
Mummy ഇതാ കപ്പളങ്ങ പറിക്കുകയാണ്. മമ്മി എന്തിനാണ് കപ്പളങ്ങ പറിക്കുന്നത്?
തോരൻ വയ്ക്കാം നമുക്ക്.
ആ, അപ്പോൾ ഇന്ന് കപ്പളങ്ങ തോരനാണെന്ന് തോന്നുന്നു മമ്മി സ്പെഷ്യൽ.
ഇന്നൊരു കപ്പളങ്ങ തോരൻ വയ്ക്കാം. എല്ലാവരും വീട്ടിൽ ഇരിക്കും, വെറുതെ നേരമുണ്ടല്ലോ.
യാ,
നമ്മുടെ സ്വന്തം കപ്പളമാണ്.
കണ്ടോ, മൂന്നാലെണ്ണമൊക്കെ ഉണ്ടായി കിടക്കുന്നുണ്ട്.
അത് വെട്ടിക്കളഞ്ഞിട്ട് പിന്നെ പോ അടമ്പോ വന്നതാ. അതിൽ നിന്ന് ഞാനിപ്പോൾ ഒരെണ്ണം അടർത്തിയെടുത്തതാണ്.
ഉം.
ബാ,
നമുക്കെന്തായാലും ഇനി ഇതിനെ സെറ്റാക്കിയിട്ട് കാണാം.
ഒന്ന് തോരൻ വയ്ക്കാം. പക്ഷേ അത് പഴുത്തു പോയി. അതുകൊണ്ട് നമുക്ക് പിള്ളേർക്ക് ഇത് അരിഞ്ഞു കൊടുക്കാം, കഴിക്കട്ടെ അവർ. ഈ കപ്പളങ്ങ തോരൻ നമുക്ക് വേറെ ഒരെണ്ണം പറിച്ചുകൊണ്ട് വരാം കേട്ടോ. നമുക്ക് അന്നേരം ഇത് കാണാം. കടിക്കാൻ എളുപ്പമുണ്ടല്ലോ മക്കൾക്ക്, അല്ലെങ്കിൽ കടിക്കാൻ പാടാന്നും പറഞ്ഞ് വെച്ചിട്ട്. ഇത് നല്ല പോഷക. കപ്പളങ്ങ തോരൻ
ഗൈസ്, അപ്പം മമ്മി കപ്പളങ്ങ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്താണ്, പക്ഷേ പഴുത്തു പോയി ഗൈസ്. അതുകൊണ്ട് മമ്മി ഞങ്ങൾക്ക് വെട്ടിത്തരികയാണ്. അപ്പം ഞങ്ങളുടെ ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണിത്. അപ്പം നമുക്ക് വീണ്ടും ഒരു വീഡിയോ കാണാം. Bye bye.
പറിച്ചത് പഴുത്തു പോയി. രണ്ടാമത് പറിച്ചുകൊണ്ട് വന്ന് അരിഞ്ഞു വെച്ചേക്കണതാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇനി തോരനുണ്ടാക്കാം കേട്ടോ. തോരനുള്ള സാധനങ്ങളൊക്കെ കാണാം. ഇതേ പച്ചമുളക്, ഒരു ശകല ഇഞ്ചി, ജീരകം, വെളുത്തുള്ളി, ഉപ്പ്, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉള്ളി, തേങ്ങ. അപ്പം ഇത്രയും സാധനം ഇട്ട് നമ്മൾ ഒന്ന് ചതച്ച് വാരിയെടുക്കാം. എന്നുവെച്ചാൽ പതുക്കെ മതി കേട്ടോ, വെള്ളം ഒഴിക്കണ്ട. ചതച്ച് വാരിയെടുത്തു. വെള്ളം ചേർക്കണ്ട കേട്ടോ. ഈ മിക്സി ശകലം വേണമെങ്കിൽ ഒന്ന് ജാറ് മാത്രം കഴുകി ഒഴിച്ചാൽ മതിയേ. ശകലം വെള്ളം എടുത്ത് മഴുക്കിയെടുക്കാം. നമുക്കിതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കാം. ഇനി നമുക്ക് കടുക് എണ്ണയൊക്കെ ചൂടാക്കി മൂപ്പിച്ച് അതിലേക്കിടാം. എണ്ണ നേരത്തെ ഒഴിച്ച് വെച്ചതാണ്, ഈ ഗ്യാസിന് ചൂട് കുറവായതുകൊണ്ട്.
ഇനി വറ്റൽ മുളകും കരിവേപ്പിലയും അഞ്ചാറ് അരി ഇത് കണ്ടോ, അതും കൂടി ഇട്ട് കൊടുക്കണം. അരിയും കടുകും എല്ലാം പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ശകലം ഉള്ളിയും കൂടെ അരിഞ്ഞിടണം. എല്ലാം മൂത്തു. ഇനി നമ്മൾ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. വല്ലപ്പോഴും ഇച്ചിരി കപ്പളങ്ങയൊക്കെ തോരൻ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ മറന്നു പോകും പിള്ളേരൊക്കെ. ഒരു തരി വെള്ളമേ ചേർക്കാവുള്ളൂ, ഒത്തിരി വെള്ളം ചേർക്കണ്ട, അല്ലെങ്കിൽ അത് കുഴഞ്ഞു പോകും. അടച്ചു വയ്ക്കാം. കണ്ടോ,
അങ്ങനെ ഗൈസ്, നമ്മുടെ കപ്പളങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ പണി.
ഭയങ്കര സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് യൂസ് ചെയ്യാൻ.
എല്ലാവരും കപ്പളങ്ങ കിട്ടുമ്പോൾ വെച്ച് നോക്കണം കേട്ടോ. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇച്ചിരി കപ്പളങ്ങ തോരൻ വെച്ച് കൂട്ടണം, നമുക്ക് നല്ലതാണ് എല്ലാത്തിനും.
അതെ, നമ്മുടെ ഇമ്മ്യൂണിറ്റിക്കൊക്കെ നല്ല അതാണ്.
പിന്നെ ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം കേട്ടോ.
മമ്മി, അപ്പം നമ്മുടെ അടുത്ത പരിപാടി ഇത് ആ
ഉപ്പുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. നല്ല നല്ല സൂപ്പറാട്ടോ.
അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ സെർവ് ചെയ്യുക അല്ലേ?
ഇനി സെർവ് ചെയ്യുക
അപ്പം നമുക്കിത് സെർവ് ചെയ്തിട്ട് കാണാം.
ആവുള്ളൂ, എന്നാലേ ഈ കളറ് കിട്ടുള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മുടെ കപ്പളങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും കപ്പളങ്ങ.
ഇനി നമുക്ക് ഇതൊന്ന് ക്ലോസപ്പിലെടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കപ്പളങ്ങ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് വേണ്ടി റെഡി ആയിട്ട് കാണാം. Bye bye.